മോളൂസേ, മോളൂസേ.
കുട്ടേട്ടൻ പിന്നെയും വന്നാ?
ആടി, നിന്റെ അടുത്തുനിന്ന് പോകാനേ തോന്നണില്ല.
ഈ കുട്ടേട്ടൻ്റെ ഒരു കാര്യം.
കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി.
ആ.
എൻ്റെ ചക്കര.
ഒന്ന് പോ ചേട്ടാ, എനിക്ക് നാണമാവുന്നു.
എന്തിനു നാണിക്കണേ? ഞാൻ എന്തെങ്കിലും നിന്നെ കാണിച്ചാ? എന്തൊക്കെ കാണാൻ കിടക്കണു, എന്താകുവോ ആവോ.
ഒന്ന് പോയേട്ടാ, അമ്മ കേക്കണ്ട.
ആ അമ്മ എവിടെ പോയി?
അമ്മ അമ്പലത്തിൽ പോയേട്ടാ, വരാറായി. എന്നാട്ടോ ചായ.
നന്നായിട്ട് മധുരം ഇട്ടിട്ടുണ്ടോ?
ആ, ഇട്ടിട്ടുണ്ട്.
നീ എങ്ങോട്ട് പോണ? അവിടെ ഇരിക്കടി, ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ.
ഒന്ന് പോയേട്ടാ, എനിക്ക് നാണം വരണോ.
എന്തിനു നാണിക്കണ്? അമ്മ ഇല്ലാത്തപ്പോഴല്ലേ വലതും വേണ്ടിയും പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ.
ഈ കുട്ടേട്ടൻ്റെ ഒരു കാര്യം. ഒന്ന് പോയേട്ടാ.
ഒരു മാസത്തെ ലീവല്ലേടി ഉള്ളൂ. അത് കഴിഞ്ഞാ ഞാനങ്ങ് പോകില്ലേ? പിന്നെ എങ്ങനെ കാണുന്നു?
അതോർക്കുമ്പോൾ എനിക്ക് സങ്കടമായേട്ടാ. ഞാനും വരട്ടെ ഏട്ടൻ്റെ കൂടെ.
അതിന് വിസ വേണോടി ഗൾഫിൽ പോവാൻ?
ഷോ, വിസ വേണമല്ലേ ഏട്ടാ?
എൻ്റെ മോൾക്ക് സങ്കടമായ. മോളൂസേ, ഇങ്ങോട്ട് നോക്കടി, നമുക്കൊരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേ?
ഒന്ന് പോയേട്ടാ. ഏതു നേരം ഇതിൻ്റെ വിചാരമേ ഉള്ളൂ. വേഗം വിസ ശരിയാക്കേട്ടാ. ആർക്കാടി വിസ? ആഹാ, നീ പോയില്ലേ? അയ്യോ അമ്മ.
ആ അമ്മ വന്നാ? എങ്ങോട്ട് പോയി?
ഞാൻ അമ്പലത്തിൽ പോയി, പിന്നെ അവിടെ പോവാൻ. എന്താണ്ടാ നീ പോയില്ലേ? രാവിലെ തന്നെ തേങ്ങ ഇടേണ്ട ആളെ വിളിച്ചിട്ട് വരാൻ ഞാൻ പറഞ്ഞില്ലേ?
തേങ്ങയൊക്കെ പതുക്കെ ഇടാമേ.
എന്ത് പതുക്കെ ഇടണ്? അടുത്ത മാസം നീ പോയില്ലേ? പിന്നെ ആരിതൊക്കെ ചെയ്യണ്? എത്രയാണ് തേങ്ങ മൂത്ത് നിൽക്കണ്? അവളെവിടെ? എന്തോ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് വാ. അമ്മ ഇപ്പം കൊണ്ടുവരാം.
എനിക്കൂടി ഒരു ഗ്ലാസ് എടുത്തോടി.
എന്താട്ടാ ഇപ്പം ഒരു ഗ്ലാസ് കുടിച്ചല്ലേ ഉള്ളൂ.
നീ കൊണ്ടുപോടി, 5-6 ചായ ഞാൻ ദിവസേന കുടിക്കും.
ഏട്ടാ ഏണി കൊണ്ടുപോണ്ട്.
ഞാൻ കൊണ്ടുവന്ന് തരണാ?
വേണ്ട ഏട്ടാ.
ഈ പെണ്ണിന് മഴയൊന്നും പ്രശ്നമല്ല, പോണം നോക്ക്.
അമ്മ ചായ. പഞ്ചസാര ഇട്ടിട്ടുണ്ടോടി? ഇല്ല അമ്മ. അവന് വെറുതെ വെറുതെ ചായ ഒന്നും കൊടുക്കണ്ട ഏട്ടാ നീ. അവൻ്റെ തടി കണ്ടാ. ആ ചോദിക്കുമ്പോൾ എങ്ങനെ കൊടുക്കാതിരിക്കുക അമ്മ. ഏട്ടാ ചായ. ഡേ, നീ ആ ചെമ്മീൻ കറി വെച്ചാ? ഇപ്പം സമയം എന്തായി? 11:30. നീ എപ്പോൾ വെക്കണ നീ? ഇപ്പം ആക്കാമ്മേ. വെള്ളം കണ്ട മീന് പോലെ നീ ഇവൻ്റെ അടുത്തൊന്നും മാറണില്ലല്ലോ. ഇപ്പോഴെങ്കിലും നിന്നെ കെട്ടിച്ചു വിട്ടത് നന്നായി. ഇക്കണക്കിന് നീ ഓടിപ്പോകുമായിരുന്നല്ലോ. അവനെ വിട്, നിനക്കെങ്കിലും ഒരു ഒതുക്കം വേണ്ടേ?
എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണ? അവളെന്റെ ഭാര്യയല്ലേ?
നീ എന്നോട് തറുതല പറയാനായോടാ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നീ. ഒരു പെണ്ണിൻ്റെ മോന്തയ്ക്ക് പോലും നോക്കാത്ത ചെക്കനാണ്. ഇപ്പൊ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ കറങ്ങണ പോലെയാണ് കറങ്ങണത്.
ഇന്നലെ വന്ന് കയറിയതേ ഉള്ളൂ, അവൾക്ക് വിസ വേണോ അത്ര വിസ. എനിക്കും വേണമെങ്കിൽ വിസ ഒപ്പിച്ചിട്ട് പോവാലോ. എന്നിട്ട് ഞാനിവിടെ കിടക്കണതില്ലേ? നീ ആ സോപ്പ് പാക്ക് ചെയ്ത് വെച്ചാ ഇന്ന് കൊടുക്കേണ്ടതല്ലേ? ഇല്ല. എൻ്റെ വായിന്ന് നീ കേക്കണ്ടെങ്കിൽ ആ സോപ്പുകളൊക്കെ വേഗം എടുത്തിട്ട് വാ, ഇപ്പം കൊണ്ട് കൊടുക്കേണ്ടതാണ്. ഇതൊരു വഴിക്ക് പോകുമെന്ന് തോന്നണില്ല. എന്താ ചെയ്യുക? എന്താണ്ടി പിറുപിറുക്കണത്? ഒന്ന് തന്നാലുണ്ടല്ലോ. എന്തൊരു ചെവി. അപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, അപ്പോഴേക്കും മതിയായി ജീവിതം. പാവം ഏട്ടൻ. ഈ അമ്മൻ്റെ വായടപ്പിക്കാൻ 12 12 ഒന്ന് എഴുതിയാലോ? സത്യമാവുമോ? എന്തായാലും ഒന്ന് നോക്കിയിട്ട് തന്നെ കാര്യം, അല്ലാതെ രക്ഷയില്ല. നീയേ കിഴക്കിട്ട് നോക്കിയിട്ടിരിക്കാതെ ആ അവളുടെ കയ്യിൽ നിന്ന് ആ സോപ്പുമായിട്ട് പോവാൻ നോക്ക്. രാവിലെ കൊടുക്കാന്ന് പറഞ്ഞതാണ്.
ആ എന്തോ ആയാ, വേഗം എടുത്ത് വെക്ക്. മഴയ്ക്ക് മുന്നേ കൊണ്ട് കൊടുത്തിട്ട് വരാടി.
ആ ഏട്ടാ, ആയി, ഇപ്പം തരാം.
എൻ്റെ മോൾക്ക് സങ്കടമായാ? പോട്ടടി, അമ്മയല്ലേ.
അമ്മയൊക്കെയാണ്, പക്ഷെ ഇത് കുറച്ച് കൂടുതലാണ്.
പോട്ടടി, വിട്.
ആ വിട്ടു. ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ?
ആ എൻ്റെ പൊന്നു പറ.
ഡാ, ഞാനേ ആ തേങ്ങ ഇടുന്ന ആളെ കിട്ടുമോന്ന് നോക്കട്ടെ. ഇന്ന് ഞായറാഴ്ചയല്ലേ, അവൻ വീട്ടിൽ കാണും. ഞാനൊന്ന് പറഞ്ഞിട്ട് വരാം.
അമ്മ പോകണ്ടമ്മേ, ഞാൻ പോവാ.
നിന്റെ പോക്കൊക്കെ കണ്ടു ഞാൻ. നീ അവിടെ അടയിരുന്നോ? കല്യാണം കഴിയുമ്പോഴത്തേക്കും ചെക്കന്മാർ എത്ര പെട്ടെന്നാണ് മാറണത്. അവളെ പറഞ്ഞാൽ മതി.
നമുക്കൊന്നിച്ച് ബൈക്കിൽ പോകാം അമ്മ, നിക്കേ.
വേണ്ടടാ, എനിക്ക് നടന്നു പോകാനറിയാം. നീ ആ സോപ്പ് കൊണ്ട് കൊടുക്കാൻ നോക്ക്.
ആ എന്നാ ശരി.
ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ?
ആ പറയേ.
ഇങ്ങോട്ട് നോക്കേട്ടാ.
ആ നോക്കി, എന്താണ്ടി കാണിക്കണേ?
അതൊക്കെ ഉണ്ട് ഏട്ടൻ കണ്ടോ. 12 12 ഇങ്ങനെ മോതിര വിരലിൽ 21 ദിവസം എഴുതിയാൽ നമ്മൾ വിചാരിച്ച കാര്യം നടക്കും.
അതിനെന്ത് വിചാരിച്ചു നീ?
അയ്യോ മോനെ, ഓടി വാ. അയ്യോ
അയ്യോ, അമ്മയ്ക്ക് എന്ത് പറ്റി അമ്മ?
ഞാൻ വീണടാ, എന്നെ ഒന്ന് എണീപ്പിക്കടാ.
എന്തോ അമ്മ വീണോന്ന്, ഓടി വാ.
ഇത്ര പെട്ടെന്ന് ഞാൻ വിചാരിച്ചത് നടന്നാ? എന്താടാ രാമു, ബ്രെഡ് തിന്നാണേ? പോ. എന്നാലും 12 12-ൻ്റെ ഒരു ശക്തിയേ സംഭവം ആച്ചേട്ടാ.
എന്തോ
ആ വരുന്നേട്ടാ.